ഡിസംബർ 22-ാം തീയതി എൻ്റെ മക്കളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആജല്ലി ദർഗ ഉണ്ടല്ലോ ഇവിടെ കടലിൻ്റെ ഇതിൽ കടലിൽ ഉള്ള ദർഗ, അത് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് അത് ഇതാണ് സംഭവം. ഇത് ബാന്ദ്രയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ നിങ്ങൾ? ഇത് ബാന്ദ്ര. അവിടുന്ന് വരുന്ന പാലാണ് ഇത്. പുതിയതായിട്ട് ഉണ്ടാക്കിയ പാലാണ് ഇപ്പോൾ ഇത്. കണ്ടില്ലത്? ഇത് ആജല്ലിൻ്റെ അവിടെ വന്നിട്ടാണ് ഇത് അവസാനിക്കുക, ഇങ്ങനെ പോയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. ഡിസംബറിൽ മക്കൾക്ക് ടിക്കറ്റ് എടുക്കുകയാണ്, പെങ്ങന്മാരെ കുട്ടികളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ബോംബെൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് വിട്ടുതരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് 10,000 പേര് 10,500 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളവരൊക്കെ ചെയ്യുക. അപ്പോൾ ബോംബെൻ്റെ എല്ലാ സംഭവങ്ങളും സാധാ എന്തെല്ലാം സാധനം ഞാൻ തെങ്ങ് കയറിയിട്ട് വയ്യാതായി, അതൊക്കെ ഉണങ്ങിക്കണ തേങ്ങയാണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തോട്ടത്തിൽ നിന്നിട്ട് പണിയെടുക്കുമ്പോൾ സംസൊക്കെ പാവം വരുന്നതൊക്കെയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളി. നല്ല സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ എന്നും പറയണതാണ് റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെ ഉണ്ട്, വില കുറവിന് കിട്ടുന്ന എല്ലാ സാധനം. അതൊക്കെ എവിടെയെന്നുള്ളത്, അതിൻ്റെ മാർക്കറ്റ് എവിടെയെന്നുള്ളതൊക്കെയും നിങ്ങൾ കാണുക, നിങ്ങൾ കാണുക. അതിനാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. കാരണം ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എവിടേക്കാണ് ബോംബെയിൽ എന്തെല്ലാം സാധനങ്ങൾ, കുട്ടികൾക്കുള്ള ചുരിദാർ, വലിയവർക്കുള്ള ചുരിദാർ, കുട്ടികൾക്കുള്ള ജീൻസ് പാൻറ്റ്, വലിയവർക്കുള്ള ജീൻസ് പാൻറ്റ് എന്ത് വിലയാണ് അവർ പറയുമ്പോൾ നമ്മൾ ആ പറഞ്ഞ വില കൊടുക്കരുത്. നമ്മൾ സംസാരിച്ച് അതിനെ താത്തി പിടിക്കണം. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ആ ചെയ്യണതും ഏത് തരത്തിൽ കൂടെയാണ് ഓൻ്റെ തലയുടെ ബുദ്ധി പ്രവർത്തിക്കണമെന്നും കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേമാതിരി നിങ്ങളും ഇതേമാതിരി ചെന്നിട്ട് ഞാൻ ചെയ്യണ പോലെ, കാരണം ഞാൻ ഇവിടെ ബോംബെയിൽ ഒരുപാട് കൊല്ലം കയ്യിലുത്തിയതാണ്. ഞാൻ 9 വയസ്സിൽ കുട്ടിയാകുമ്പോൾ ഇവിടെ വന്നതാണ്. പിന്നെ ഒരാൾ പാഠപുസ്തകം എടുത്ത് പഠിപ്പിച്ചു തരണ്ട. സ്കൂളിൽ പോയിട്ടില്ല എന്നുള്ളൂ, മദ്രസയിലും പോയിട്ടില്ല. എന്നാലും കോടാനക്കോടി ജനങ്ങളിൽ നിന്നിട്ട് ഓരോ മനുഷ്യന്മാരും നമ്മൾ എൻ്റെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ ഓരോ മനുഷ്യന്മാരിൽ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിക്കുകയാണ്. ഈ ലോകത്ത് ഈ ബോംബെ എന്ന് പറഞ്ഞാൽ പല കോടാനക്കോടി ജനങ്ങൾ പല രാജ്യത്തു നിന്നും വരുന്നതാണ്. അപ്പോൾ ഓരോരുത്തരും ഞാൻ ചെറുപ്പം മുതൽ സ്ഥാപനത്തിൽ ഇരുന്നിട്ട് എൻ്റെ അടുത്തേക്ക് കോടികൾ ജനങ്ങൾ ദിവസം വന്ന് ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തെ പറ്റിയിട്ടും ഓരോ മനുഷ്യന്മാർ ഏതൊക്കെ തരത്തിലാണ് എങ്ങനെയൊക്കെ മറ്റുള്ളവനെ പറ്റിച്ചിട്ട് കായുണ്ടാക്കാൻ പറ്റും, ഇതൊക്കെയും ബോംബെയിൽ കയ്യിലുത്തി പഠിച്ചിരിക്കണ ഞാൻ. ഇന്നങ്ങളാരും പഠിപ്പിക്കാൻ വരണ്ട, നിങ്ങളാരും എൻ്റെ അടുത്തേക്ക് വരും ചെയ്യണ്ട. ഇത് ഇജുവാട് അന്നെ അനക്ക് സ്വർഗ്ഗമാക്കി തരണ്ട, അന്നെ സ്വർഗത്തിൽ കൊണ്ടിട്ട് തരാണ്ട് ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ നരകത്തിക്കാണ്ട് ഇട്ടോട്ടെ പടച്ചോനെ, നിങ്ങളാരും സ്വർഗം കാണിച്ചു തരണ്ട. നിങ്ങളീ എല്ലാം പഠിച്ച അള്ളാഹി റസൂലിനെയും ഭയപ്പെട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ ചിലർ, എല്ലാവരും ഞാൻ പറഞ്ഞില്ല, അവരെല്ലാം പഠിച്ചിട്ടാണ് ഓരോരുത്തരെ പണമായിട്ട് പോണത്. മറ്റുള്ളവനെ എങ്ങനെ പറ്റിക്കാൻ പറ്റും? കാരണം വിവരം വിദ്യാഭ്യാസം കൂടുമ്പോണ്ടല്ലോ ഈ ഒന്നും അറിയാത്തതുകൊണ്ടല്ലോ ഇന്നെ പോലെ ആ പാവങ്ങളെ കൊണ്ടുപോയി പെടുത്തുകയാണ് ഓരോരുത്തർ. ആ മനുഷ്യൻ എവിടുന്നൊക്കെ നുള്ളി പറക്കിട്ട് ഈ തെങ്ങുമ്മ കയറിയിട്ടും മരത്തിമ്മ കയറിയിട്ടും ഇങ്ങനെ വെൽഡിങ്ങിൻ്റെ പണിയെടുത്തിട്ടും ഇങ്ങനെ വാഹനം ഓടിച്ചിട്ടും ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന്മാർ ജീവിതം ഉണ്ടാക്കിയിട്ട് പത്തുറുപ്പ ഉണ്ടാക്കുമ്പോൾ നല്ല പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളവനെ വന്നിട്ട് ഓനോട് മറ്റവനോട് പറയുകയാണെങ്കിൽ അനക്ക് ഞാൻ കോടീശ്വരനാക്കി തരാം. എന്നിട്ട് അതിൽ പോയിട്ട് മറ്റവർ പോയി ചാടും. എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കണേ? ആട്ടി വിടണം. ഏത് നായ നായ്ക്ക് ഞാൻ ഇപ്പം ഇത് പറയാൻ നിന്ന ആരെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരും, വന്നിട്ട് നിങ്ങളോട് ചോദിക്കും, ഞാൻ എന്നെ പണക്കാരനാക്കി തരാം, എല്ലാ കോടീശ്വരനാക്കി തരാം. ഓന് അപ്പം ഓന് ആദ്യം പറയുക, അനക്ക് ചായ കുടിക്കണമെന്ന് ചോദിക്കുക, ഹൃദയങ്ങൾ തമ്മിൽ പങ്കുവെക്കണമെന്ന് ചോദിക്കുക. വേണ്ട, എന്നാൽ ഇച്ചാട് പോയിക്കോന്ന് പറഞ്ഞു, അവിടെ മാറിക്കുന്ന ജിൻ്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞു. ആട്ടി വിടണം. നിങ്ങൾ ആട്ടി വിടണില്ല. നിങ്ങൾ സ്നേഹം കൊടുക്കുമ്പോൾ എന്താ പറയുക, ഓൻ പോയിട്ട് വേറെ ഒരുത്തനെയും പോയി പറ്റിക്കുക. ഓനെ ഭയപ്പെടുത്തണം. ഓനോട് പറയാം, ഇനി മേലൊക്കെ ഏത് വർത്തമാനം പറഞ്ഞ് വരരുത്, പോടാന്ന് പറഞ്ഞു, പോടാ നായി എന്ന് പറഞ്ഞാൽ ആട്ടിപ്പിടി നിങ്ങൾ. അപ്പോഴാണ് ഓൻ വേറെ ഒരുത്തൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ ഓനിക്കൊരു ഭയം ഉണ്ടാവും. കാരണം മറ്റവനെ ഏതായാലും പറ്റിക്കും, മറ്റവനെ ഏതായാലും ഇവർ ഈ ജനങ്ങൾ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വരുമ്പോൾ നല്ല സൂക്ഷിക്കണം കേട്ടാ. നിങ്ങളെ നേരാക്കാൻ വരികയല്ല. ഓനിക്ക് ഓൻ വല്ലതും സമ്പാദിച്ചിട്ട് ഓനോൻ്റെ കുട്ടികൾക്കും ഭാര്യക്കും വല്ലതും നക്കാൻ കൊടുക്കാൻ പറ്റി വെച്ചിട്ടാണ് ഈ വരുന്നത്. അപ്പം നമ്മളോട് നല്ല ടൈയൊക്കെ കെട്ടിയിട്ട് നല്ല ഇതിൽ നല്ല രസത്തിൽ കൂടെ അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ അറിയോ, ഓൻ ഇംഗ്ലീഷൊക്കെ സംസാരിക്കും, ഓൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരും, നല്ല രസത്തിൽ ക്ലാസ് എടുത്ത് തരും. എന്ത് രസം എന്നറിയോ, ഓനൊരു ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കുറച്ച് ആൾക്കാരെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കുറച്ച് മൈക്കും തന്നിട്ട് ഓനെ മൈക്കിൽ കൂടെ അങ്ങോട്ട് പ്രസംഗിക്കുമ്പോണ്ടാവില്ലോ, ഈ ഇരിക്കണോടത്ത് നിന്നിട്ട് ഈ പാവപ്പെട്ട നമ്മളെന്നെ വിചാരിക്കുന്നുണ്ടാവും ഞാൻ തന്നെ കോടീശ്വരനായിരുന്നു. അങ്ങനെയുണ്ട്. കാരണം ക്ലാസ്സൊക്കെ ഉണ്ട് അടച്ച് നല്ലൊരു ഹാളിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് നല്ല നാലഞ്ച് ഭാഗത്ത് മൈക്ക് ഓൻ്റെ ആൾക്കാരെ കര ഇരിക്കുന്നുണ്ടാവുക. അത് നമ്മൾക്കറിയില്ല. അവൻ്റെ ആൾക്കാർ നല്ല ടൈയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ചൂണ്ടി കാണിച്ചു തരും. എങ്ങനെ അറിയോ, ഓനും കോടീശ്വരനായിക്കണേ ഒന്നുമില്ലാതെ വന്നോനാ, ഓനും കോടീശ്വരനായിക്കണേ ഒന്നുമില്ലാതെ വന്നോനാ, ഓനും കോടീശ്വരനായിക്കണേ, ഇങ്ങനെ ചൂണ്ടി കാണിച്ചിട്ട് ഈ പാവപ്പെട്ട നമ്മളടുത്തുനിന്ന് എങ്ങനെയെങ്കിലും വാങ്ങാൻ പറ്റുമോ വെച്ചിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളോ ഓൻ്റെ വർത്താനം കേട്ടിട്ട് നമ്മൾ ഓങ്ങനെ പാൻസ് കടലാസിൽ ഇങ്ങനെ ബുക്കിൽ ബോർഡിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതി തരും, ഇതാ കോടികൾ ഉണ്ടാക്കേണ്ട സമ്പാദ്യം എങ്ങനെ ഉണ്ടാക്കണം, 1 റുപ്യയിൽ നിന്നിട്ട് എങ്ങനെ 2 റുപ്യ ആക്കണം, 2 റുപ്യയിൽ നിന്നിട്ട് എങ്ങനെ വികസിപ്പിക്കണം. അതിങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് തോന്നുന്നത് ഞാൻ താ നിൽക്കണോടത്ത് നിന്നിട്ട് കോടീശ്വരനായിക്കണമെന്ന്. ആ പണിക്ക് നിൽക്കണ്ടിട്ടാ. അങ്ങനെ ആരെങ്കിലും വന്ന് ആട്ടി വിട്ടോണ്ട് പോടാ പന്നിന്നറിയാം, കടക്കട നായി പുറത്തേക്കെന്ന് പറഞ്ഞോണ്ടിട്ട് ഞങ്ങൾ ഇജിന്നെ നേരാക്കാൻ വരണ്ടടാന്ന് പറഞ്ഞോളെ. കാരണം എന്താ അറിയോ, ഇങ്ങനെ ഓരോരുത്തരും എന്നെ പോലത്തെ ആൾക്കാരെ കായ് വാങ്ങിയിട്ട് പറ്റി. ഒരുത്തൻ പറഞ്ഞ് 11 ലക്ഷമായിട്ട് പോയി. എപ്പോഴും പറയാണ് എൻ്റെ മനസ്സിൽ നിന്ന് കറ പോണില്ല. ആ നായി 11 ലക്ഷമായിട്ട് പോയി. ചെറ്റ തൊപ്പിയും തൊപ്പി ഇതൊക്കെ വെച്ചിട്ട് നിസ്കാരത്തിലുള്ള ആ തൊപ്പി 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 ഇതൊക്കെ വെച്ചിട്ട് നല്ല എന്തേലും ഓത്തുന്നറിയോ ഓന് 11 ലക്ഷമായിട്ട് പോയി. അത് നല്ല രസമല്ലേ. അതുപോലെ റിനീഷ് ഉണ്ട് തട്ടാഞ്ചേരി, നല്ല രസമാണ്, നല്ല ഇൻസറൊക്കെ ചെയ്ത് നല്ല ജീൻസ് പാൻറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസത്തിൽ വന്നിട്ട് ഓനും മേടിച്ചുകൊണ്ട് 1.5 ലക്ഷം റുപ്യ. ഈ നായ്ക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വാഹനത്തിൻ്റെ അടിയിൽ പെട്ടിട്ട് ചതയണ നായ്ക്കൾ, ചതഞ്ഞിട്ട് മരിക്കാൻ പാടില്ല, പകുതി ജീവത്തോടക്കാൻ നിൽക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കണം, ചെയ്തു പോയ തെറ്റുകളൊക്കെ റബ്ബിനോട് ഇങ്ങനെ അടുത്തുമുട്ടണം.
ചെറ്റത്രം ചെയ്ത ആൾക്കാർ ഞാനിങ്ങോട്ട് പറയുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. വിഷമം വന്നിട്ടാണ് പൊന്നാര മക്കളെ. കാരണം ഇങ്ങനെ എന്നെ പോലത്തെ ഉള്ള ആൾക്കാർ, നിങ്ങളൊക്കെ പ്രവാസികളല്ലേ, കണ്ണത്തെ രാജ്യത്ത് പോയിട്ട് ഉണ്ടാക്കണ നിങ്ങളൊക്കെ ഉണ്ടാക്കണ വേദന എന്താണെന്നുള്ളത് എനിക്കറിയാം. ഇവിടെ ഈ ചോര നീരായിട്ട് തെങ്ങുമ്മ കയറുമ്പോഴേ ഓരോ മനുഷ്യൻ്റെ പാവപ്പെട്ടവൻ്റെ വേദന എന്താണെന്നുള്ളത് പഠിച്ചാൽ എനിക്കൊന്നിനും കുറവില്ല, എനിക്കൊന്നിനും കുറവില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഞാൻ അത്യാവശ്യം എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും കഴിവുള്ള ആൾക്കാരാണ്. കാട്ടിലെ വാപ്പാജി എന്ന പേരിട്ട ആളും, പിന്നെ എൻ്റെ വാപ്പായുടെ പേരാണ് കരിയങ്ങാട്ടുകാവിലെ കുഞ്ഞാലിഹാജിൻ്റെ മകൻ മൊയ്തീൻ ഹാജിയുടെ മാണിക്കക്കല്ല ഞാൻ മറവഞ്ചേരിയിൽ. അത്യാവശ്യം എല്ലാവർക്കും അറിയാം നമുക്ക് നമ്മളെ പറ്റിയിട്ട്. പക്ഷെ എന്താണ് ആ പണമല്ല വേണ്ടത്. വാപ്പാൻ്റെയും പണി പണം കണ്ടിട്ട് ജീവിക്കലും പൊന്നാര മക്കളെ റബ്ബിൻ്റെ അടുത്ത് കടക്കാൻ പറ്റൂല. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണേ? തന്തയും തള്ളി ഉണ്ടാക്കി തന്ന മുതലിൻ്റെ മുകളിൽ നക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ പോകുന്ന, എന്നിട്ട് നിങ്ങൾ അള്ളാൻ്റെ മുന്നിൽ പള്ളിക്ക് പോയി എത്രയും നിസ്കരിച്ചോളി. ഇപ്പോൾ കട്ടക്കൂലങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏതെങ്കിലും ആ തന്തനെയും തള്ളനെയും വേദനിപ്പിച്ചിട്ട് തള്ളനെയും തന്തനെയും തീട്ടം കാട്ടും ആ പറമ്പ് മുതലും വാങ്ങി തിന്നിട്ട് നിങ്ങളൊന്ന് സ്വർഗത്തിൽ പോകുന്ന ഞാനൊന്ന് കാണട്ടെ, ഞാനും വരും. റബ്ബിനോട് ആദ്യം പറയും ഞാൻ തരാം ഇന്ന നരകത്തിൽ കിടണമെന്ന്. ഈ ഞാൻ ഇവിടെ ദുനിയാവിൽ കുറേ ആൾക്കാർ കണ്ടിട്ട് അവർ സ്വർഗത്തിലൊക്കെ ഒന്ന് കാണണം. ഖുർആൻ ഓതിയ ആൾക്കാർ അള്ളാനങ്ങനെ ഭയപ്പെട്ടിട്ട് ഓതിയിട്ട് ചെറ്റത്രം ചെയ്ത് വാപ്പാനെയും വേദനിപ്പിക്കുക, അമ്മാനെയും വേദനിപ്പിക്കുക, പെങ്ങന്മാരെയും വേദനിപ്പിക്കുക, ഏട്ടനെയും വേദനിപ്പിക്കുക, സ്വത്ത് മുതൽ പിടിച്ചടക്കുക, കൊടുക്കൂല, പെങ്ങൾക്കും കൊടുക്കൂല, അഞ്ചൽക്കും കൊടുക്കൂല. എന്നിട്ട് ഞാൻ തന്നെ വിചാരിച്ചോളി, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ട് ഞാൻ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, നല്ലവനായി കാണുക ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളെ മുന്നിൽ. എന്നിട്ട് ഞാൻ റബ്ബിൻ്റെ അടുത്തേക്ക് പോയാൽ എന്നെ രണ്ട് കയ്യിൽ നിന്നിട്ട് അള്ളാഹ് സ്വീകരിക്കുകയാണ് അവിടെ. കാരണം ഇജ്ജ് കുറേ നിസ്കരിച്ചതാണ്, ഇജ്ജ് കുറേ ഇബാദത്ത് എടുത്തതാണ്, ഇജ്ജ് കുറേ ആൾക്കാർക്ക് സദക്ക കൊടുത്തതാണ്. അപ്പോൾ റബ്ബ് ഒന്ന് ചോദിക്കുമ്പോൾ 100 ചോദ്യങ്ങളിന് മറുപടി കൊടുക്കേണ്ടി വരും. ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. തന്തനും തള്ളേനും മുതൽ നിങ്ങൾ സ്വപ്നം കണ്ടിട്ട് ജീവിക്കണം. ചോര നീരായിട്ട് അധ്വാനിക്കും, നല്ല അധ്വാനിക്കും. വാപ്പാൻ്റെ ഉമ്മാൻ്റെ, വാപ്പാടത്ത് 5 കോടി ഉണ്ടാവും, ഉമ്മാൻ്റെ അടുത്ത് 5 കോടി ഉണ്ടാവും, വേണ്ട, അത് നിങ്ങൾക്കുള്ളതിനാണ്, അവിടെ കിടക്കട്ടെ. എൻ്റെ വാപ്പയും 5 കോടി രൂപ എങ്ങനെ ഉണ്ടാക്കി, ഏത് തരത്തിലുണ്ടാക്കി, അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. ആ തന്ത ഊണുമില്ല, ഉറക്കമില്ല, ഒരു നേരത്തെ ഭക്ഷണം ശരിക്കും പോലെ അത് കഴിക്കാതെ മക്കൾക്ക് വേണ്ടി ഒരുക്കി വെച്ച് ഒരുക്കി വെച്ച് ഒരുക്കി വെച്ച് സമ്പാദിച്ച പൈസയാണത്. എന്നിട്ട് ഞാൻ വാപ്പാൻ്റെയും ഉമ്മാൻ്റെ വയറ്റിൽ നിന്നിട്ട് പറന്ന് വരുമ്പോഴത്തേന് ഞാൻ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ആ പിടിച്ചടക്കുക. ഞാൻ ജനങ്ങളെ മുന്നിൽ ജനങ്ങളിങ്ങനെ സെലോട്ടടിക്കും, ഇന്നെങ്ങനെ സെലോട്ടടിക്കും. മാനിയോ, ആ ഓരോ സെലോട്ടിനും നാളെ അള്ളാൻ്റെ മുന്നിൽ കോടിക്കണക്കിന് സെലോട്ട് ഞാൻ കൊടുക്കേണ്ടി വരും റബ്ബിൻ്റെ മുന്നിൽ. കാരണം എന്താ പറയുക, ചിലരതല്ല, ചിലർ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും വലിയ സമ്പാദിച്ചിട്ട് വലിയ പണക്കാരനായിട്ട് ഓ പള്ളിക്കലെ സെക്രട്ടറി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇന്ന ഇവിടെ ബോംബെയിൽ എന്നോട് ഒരുത്തർ പറയാണ്, സെക്രട്ടറി ആയിട്ട് ഓൻ തന്തനെയും തള്ളനെയും വേദനിപ്പിച്ചിട്ടും തള്ളനെ നോക്കാതെ തള്ളനെ അടുത്തുണ്ട് ഇത്ര കോടിക്കണക്കിൽ ഇതുകൊണ്ട് ഇവൻ വലിയ പണക്കാരനായിട്ട് ഇവനെ ആൾക്കാർ സെലോട്ട് അടിച്ചിട്ട് പള്ളിക്കലെ സെക്രട്ടറിയും ചെയർമാനാക്കിക്കുക.
ഓ ലോക ചെറ്റാണ് അത്ര. എന്നോട് ഇവിടെ ബോംബെയിൽ വന്നിട്ട് ആൾക്കാർ പറയാം, ഓരോരുത്തർ ആൾക്കാർ, ഇതൊക്കെയാണ് ഓരോ മനുഷ്യൻ പള്ളിയിലെ സെക്രട്ടറി ആവണം. എങ്ങനെയാണ് മനുഷ്യൻ സ്വർഗത്തിൽ പോവുക? ഞാൻ പള്ളിക്കുള്ള സെക്രട്ടറി ആയി. എന്നോട് ആരെങ്കിലും ഒരു മനുഷ്യൻ പറയാം, മാനോ ഇജ്ജ് പള്ളിയിലെ സെക്രട്ടറി ആവാൻ പറ്റുമോ ചോദിക്കും. ഞാൻ പറയാം, ആദ്യം 2 റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് നാളെ വിവരം പറയാം. ഞാൻ ചെറ്റത്രം ചെയ്തുക്കണമെന്ന് ഞാൻ ആദ്യം നോക്കുക. പാപ്പാനും ഇമ്മാനും വേദനിപ്പിച്ചുക്കണോ, ജനങ്ങളായിട്ട് ആരെങ്കിലും തെറ്റി നടക്കണുണ്ടോ, എൻ്റെ പെങ്ങന്മാരെ വേദനിപ്പിച്ച പെങ്ങന്മാർക്ക് മുതൽ കൊടുക്കാതെ ഇരുന്നിക്കണോ, അതൊക്കെ ആലോചിച്ചിട്ട് ഒന്നുമില്ല. നല്ല കറക്റ്റാണ് നൂറ്റിക്ക് സൂചിക്ക് 12 പ്രകാരം സൂചി ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്ന പ്രകാരം ഞാൻ ഒന്നും ചെയ്തില്ല. ഹൃദയത്തെ ഓരോ സെക്കൻഡ് പ്രകാരം നന്നാക്കി വെച്ച ശരീരമാണെന്ന് ഞാൻ ആലോചിച്ചതിന് ശേഷം ഞാൻ പറയുള്ളൂ ഞാൻ പള്ളിക്കലെ സെക്രട്ടറി ആവാൻ. അല്ലെങ്കിൽ ഞാൻ പറയും ഞാൻ ആവൂലെന്ന്. അപ്പോൾ അവർ ചോദിക്കും എന്തേന്ന് ചോദിക്കും എന്നോട്. ഞാൻ പറയും ഞാൻ ലോക ചെറ്റാണെന്ന് പറയും. അത് പറയണമെന്നാ. എന്നിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് കിടക്കണം. ഞാൻ അതിനുള്ള ആളാണ്. എന്നെ ആരെങ്കിലും ഒന്ന് പള്ളിക്കലെ സെക്രട്ടറി ആക്കിയേക്കാണ് ഞാൻ ആദ്യം പറയും ഞാൻ ലോക ചെറ്റണെന്ന് പറയും, നിങ്ങളാക്കണ്ടെന്ന് ഞാൻ അങ്ങനെ പറയുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ട് നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് കിടക്കണം. എന്നാൽ അവിടെ ചിലപ്പോൾ സ്വർഗം കിട്ടിയെന്ന് വരും. തെങ്ങുമ്മ കയറുമ്പോഴേ ഈ പാവങ്ങളൊക്കെ വേദനിപ്പിച്ചിട്ട് ഓരോ മനുഷ്യന് ഓരോരുത്തരെ പണം കൊണ്ടുപോയിട്ട് എന്തിനാണ് പാവങ്ങളെ പൈസ വാങ്ങി തിന്നണത്? പൊന്നാര മക്കളെ, നമുക്ക് രണ്ട് കണ്ണ് തന്നുകൊണ്ടല്ലേ നമ്മളിതൊക്കെ കാണിക്കണത്. ഈ രണ്ട് കണ്ണ് കാണാൻ രണ്ട് കണ്ണ് തന്നിട്ട് ഞങ്ങളൊന്ന് ആലോചിച്ചോക്കാണേ, നമുക്ക് ഈ ഭൂമിയിലൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ റബ്ബ് രണ്ട് കണ്ണ് തന്നു, രണ്ട് കാലും തന്ന്, രണ്ട് കൈയും തന്ന്, രണ്ട് ചെവിയും തന്ന്, എല്ലാം തന്നപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാരോ എല്ലാം നമുക്ക് പിടിച്ചടക്കാന്ന്. അത് ഇവിടെ ഉള്ളൂ. പിന്നെ വള്ളത്തിൽ വളിയിട്ട പോലെയാണ്. ആ വള്ളത്തിൽ നിന്ന് ഈ വള്ളത്തിൽ പോയിട്ട് നിങ്ങൾ വളിയിട്ടോ കാണി, അതൊക്കെ പൊന്തിന് കാണാം, അതൊക്കെ തിരഞ്ഞു നോക്കിയാൽ കാണും ചെയ്യില്ല. ഇതന്നെയാണ് അവസ്ഥ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പൊരുത്തപ്പെട്ട എനിക്കെൻ്റെ മനസ്സിൽ വിഷമം കൊണ്ട് പറയുക, തെങ്ങുമ്മ കയറുമ്പോൾ ഉറുമ്പ് കടിച്ചിട്ട് കടിച്ച് ഒരു വൈക്കായി. അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് പൊരുത്തപ്പെടുക. ഈ ബിൽഡിങ്ങിലെ തെങ്ങ് പോയിക്കണോക്കാണ്. അതാ പറഞ്ഞത്, ഈ ബിൽഡിങ്ങിലുള്ള തെങ്ങ് പോയിക്കണ. ആ തെങ്ങ് ഇങ്ങനെ വന്ന് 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 വന്നിട്ട് കണ്ടില്ലേ, അത് ഇങ്ങനെ വന്നിട്ട് ഇവിടെ റോട്ടുമ്മക്ക് വന്ന് നിൽക്കുക. ആ നിൽക്കണോക്കാണ് തെങ്ങ്. എങ്ങനെ ഇതൊക്കെ പറിക്കുക റബ്ബേ. അത് ഇങ്ങനെ വന്നിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ അതേമാതിരി ഇത് ഇപ്പുറത്തൊരു തെങ്ങ് ഇതാ. ഹേ, 23-ാം തീയതിയിലത്തെ വീഡിയോ, 23/10/2025 തെങ്ങ്. അതും ഇതേമാതിരിയാണ്. ഇതാ ബിൽഡിങ്. ഈ തെങ്ങ് വെച്ച് പിടിപ്പിച്ച് അങ്ങനെ ഉണ്ടല്ലേ ആ പോയിക്കണോക്കാൻ. അതിൻ്റെ ചോട്ടിൽ കാറ്. എല്ലാവരും ഒന്ന് അറിയാം, ഇതൊക്കെ ഒന്ന് അറിയണം. ബോംബെയിലെ തെങ്ങ് വെച്ച് പിടിപ്പിച്ചാൽ ഉണ്ടാവണ അവസ്ഥ ഇപ്പം ഈ കാണുന്നത്. ഇപ്പം എങ്ങനെ സൂര്യൻ ഉദിച്ചിട്ട് തെങ്ങും കാണുന്നില്ലല്ലോ. എവിടെ ഇപ്പം തെങ്ങ്? സൂര്യൻ്റെ ഇടയിൽ പെട്ടിട്ട് തെങ്ങ് ഇതാ നിൽക്കണ കാണി, കാറ് നിൽക്കണ കാണി. എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് വിടുക.
കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്തത് ലാഘവത്തോടെ എടുക്കുന്ന ആളുകളുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ യാചന എന്താണെന്നറിയോ?
ഇല്ലായ്മ പറഞ്ഞ് വല്ലായ്മ പറഞ്ഞ് കൂട്ടുകാരന്റെ കുടുംബക്കാരന്റെ കയ്യിൽ നിന്നും പണം മേടിച്ച് കള്ളം പറഞ്ഞിട്ട് തിരിച്ചു തരാമെന്ന് കള്ളം പറഞ്ഞ് മേടിച്ചു പോക്കറ്റിലിടുന്ന ആ പൈസ അതൊന്ന് തിരിച്ചു കിട്ടുവാൻ വേണ്ടി കൊടുത്തവൻ യാചിക്കുന്ന ആ യാചന, അതിനേക്കാളും വലിയൊരു യാചന ലോകത്ത് വേറെയില്ല. കടത്തെ നിസാരമായിട്ട് ഈ സമുദായം കാണുന്നു. വളരെ പേടിക്കേണ്ട ഒരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലോട്ടൊരു മയ്യത്ത് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഈ മയ്യത്തിന് കടമുണ്ടോ? സഹാബത്ത് പറഞ്ഞു, കടമുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിസ്കരിച്ചോ, ഞാൻ നിസ്കരിക്കുന്നില്ല. ഒരു സ്വഹാബി ആ കടം ഏറ്റെടുത്തപ്പോഴാണ് നബി തങ്ങൾ ആ മയ്യത്തിന് ഇമാമത്ത് നിന്നത് നിസ്കരിച്ചത്. 2 ദിവസം കഴിഞ്ഞിട്ട് കടം ഏറ്റെടുത്ത ആ സ്വഹാബിയോട് നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആ കടം വീട്ടിയിരുന്നോ? ആ സ്വഹാബി പറഞ്ഞത്, ഒരൽപ്പം താമസിച്ചിട്ടാണെങ്കിലും ഞാൻ വീട്ടിയെന്നാണ്. നബി തങ്ങൾ പറഞ്ഞത്, അപ്പോഴാണ്, എപ്പോഴാണോ നീ കടം വീട്ടിയത് ആ സമയത്താണ് ആ മയ്യത്തിന് ഖബറിൽ സമാധാനം ലഭിച്ചത്. വാപ്പാടെ കടം വീട്ടേണ്ടത് മകന്റെ ഉത്തരവാദിത്വമാണ്. വാപ്പാടെ കടം വീട്ടേണ്ടത് മക്കളുടെ ഉത്തരവാദിത്തമാണ്. നിസാരവൽക്കരിക്കരുത്, നിസാരവൽക്കരിക്കരുത്. കടം വീട്ടണം, എങ്കിലേ മയ്യത്തിന് സമാധാനമുണ്ടാവുകയുള്ളൂ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ, ഒരു രൂപയുടെ ബാധ്യത പോലുമില്ലാത്ത അവസ്ഥയിൽ, ഒരു ദീനാറിന്റെ ബാധ്യത പോലുമില്ലാത്ത അവസ്ഥയിൽ ഈ ലോകത്ത് നിന്ന് ഉമർ മരിച്ചു പോണേ അല്ലാ, ബാധ്യതയുള്ള അവസ്ഥയിൽ നീ എന്നെ മരിപ്പിക്കല്ലേ അല്ലാ. സ്വഹാബത്തിന്റെ ഒക്കെയും ദുആ അതായിരുന്നു. കടത്തെ നിസാരമായിട്ട് കാണുന്നൊരു കാലഘട്ടമല്ലേ? മേടിച്ചവന്റെ അടുക്കൽ പിന്നെ അവൻ യാചിക്കണം, നായെ പോലെ യാചിച്ച് പിറകിൽ വന്നാൽ പോലും ആട്ടി ഓടിക്കുന്ന കാലഘട്ടം. കൊടുക്കുന്നവൻ, കടം കൊടുക്കുന്നവൻ യാചകനായിട്ട് മാറുന്ന